അലർജിയും ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളും തമ്മിൽ എന്താണ് ബന്ധം? ഓട്ടോ ഇമ്മ്യൂൺ അസുഖം എന്ന് പറയുന്നത് പലർക്കും ഒരു പുതിയ മേഖലയായിട്ട് തോന്നിയേക്കാം. അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ നമ്മുടെ ശരീരം തന്നെ അമിതമായി പ്രതികരിക്കുന്ന അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, നമ്മൾ എലിയെ കൊല്ലാനായിട്ട് ഇല്ലം ചൂടുക എന്ന് പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നു. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ക്ഷുദ്രജീവി വരുമ്പോൾ, ഒരു പാറ്റയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞെലിയോ ഒക്കെ വരുമ്പോൾ നമ്മളെന്താ സാധാരണ ചെയ്യുക? ഒരു ചെരുപ്പെടുത്ത് അതിനെ അങ്ങ് തല്ലിക്കൊല്ലും, എന്നിട്ട് അതിനെ അങ്ങ് എടുത്ത് കളയും. പകരം നമ്മൾ ഒരു പാറ്റയെ കണ്ടു എന്ന് വെച്ച് ഒരു തോക്കെടുത്ത് അതിനെ വെടിവെക്കാൻ തുടങ്ങിയാലോ? ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ തന്നെ നമ്മുടെ ശരീരം അമിതമായി പ്രതികരിക്കാൻ തുടങ്ങിയെന്നാൽ അതിനെയാണ് ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അലർജി എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ അമിതമായി പ്രതികരിക്കുന്ന പല വസ്തുക്കളും. ഉദാഹരണത്തിന് നമുക്ക് ചുറ്റുമുള്ള പൊടിപടലങ്ങൾ. ഇപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും പൊടി ഉള്ളിലോട്ട് കയറിയെന്നാൽ നമ്മളെല്ലാവരും തുമ്മും, നമ്മളെല്ലാവർക്കും ചുമയുണ്ടാകാം. ഈ ചുമയും തുമ്മലുമൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ നടപടി തന്നെയാണ്. എന്നാൽ 10ഉം 15ഉം പ്രാവശ്യം അമിതമായി തുമ്മുന്ന, ചെറിയ പൊടിക്കോ ചെറിയ പൂപ്പൽ അല്ലെങ്കിൽ ചെറിയ പൂമ്പൊടിയൊക്കെ വരുമ്പോൾ പോലും അമിതമായി ചുമയ്ക്കുകയും അത് ശ്വാസമുട്ടലുണ്ടാക്കുകയും നമ്മുടെ ശ്വാസകോശത്തിലും ശ്വാസനാളികളിലുമൊക്കെ നീർക്കെട്ടുണ്ടാക്കുകയും ചെയ്യുന്ന അമിതമായ ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷനെയാണ് നമ്മൾ അലർജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ അലർജിയും ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളും തമ്മിൽ വളരെ അധികം ഒരു ബന്ധമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും ഈ പറയുന്ന ബന്ധം നമുക്ക് ആവശ്യമായിട്ട് വരും. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. ഈ അലർജി കണ്ടുപിടിക്കാനായിട്ട് പലതരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. ബ്ലഡിലെ ഈസ്നോഫിൽ കൗണ്ടിൻ്റെ അളവ് കൂടുന്നുണ്ടോ എന്ന് നോക്കുക, അബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ട് എന്ന് പറയുന്ന AECയുടെ അളവ് നോക്കുക. അത് 1000-ന് മുകളിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല അലർജി ഉണ്ടെന്നുള്ളതാണ്. പലപ്പോഴും ട്രോപ്പിക്കൽ പൾമണറി ഈസ്നോഫീലിയ എന്ന് പറയുന്ന പല കണ്ടീഷനിലും അത് കൂടുതലാകാറുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് IgE അഥവാ ഇമ്മ്യൂണോഗ്ലോബുലിൻ E എന്ന് പറയുന്ന ഒരു സംഗതി. അതൊരു ബ്ലഡ് ടെസ്റ്റാണ്. അത് ഒരു 100-ന് മുകളിലുണ്ടെങ്കിൽ നമുക്ക് നല്ല അലർജി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. മറ്റ് പല ഇൻഫെക്ഷൻസിലുമൊക്കെ IgE ചിലപ്പോൾ കൂടുതലായിട്ട് കാണാം. ചില ആളുകൾക്ക് 1000മോ 2000മോ 3000-ലധികമോ ഒക്കെ IgE കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള IgE mediated ആയിട്ടുള്ള അലർജിക് റിയാക്ഷൻ നമുക്ക് പല ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ പോലും അതിൻ്റെ കൂടെ തന്നെ പാരലായിട്ട് സമ്മാനിച്ചേക്കാം.
ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുടെ ഉദാഹരണം പറയുവാണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണാറുള്ളത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണ്. അതുപോലെ SLE എന്ന് പറയുന്ന systemic lupus erythematosus, Sjogren syndrome, systemic sclerosis, multiple sclerosis എന്ന് തുടങ്ങി പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുണ്ട്. അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിലൊരു കള്ളന്മാരെ പിടിക്കാനായിട്ട് ഒരു പട്ടിയെ വാങ്ങിച്ച് വളർത്തുന്നു എന്ന് വിചാരിക്കുക. പട്ടി കള്ളന്മാരെ പിടിക്കുന്നതിന് പകരം വീട്ടിലുള്ളവരെ തന്നെ കടിക്കാനും ആക്രമിക്കാനും തുടങ്ങിയാൽ എങ്ങനെയുണ്ടാവും? ഇത്തരത്തിലുള്ളൊരു കണ്ടീഷനാണ് ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളിൽ സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ തന്നെ ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ ഇതിന് പലതരത്തിലുള്ള അലർജിക് ട്രിഗറിങ് ഫാക്ടേഴ്സും ഉണ്ടാകാം. അവയെ കണ്ടെത്തി അവയെ ട്രീറ്റ് ചെയ്തെന്നാൽ നമുക്ക് ഈ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾക്കും 100% ക്യൂർ ഇല്ലെങ്കിൽ പോലും 90% അതിൻ്റെ സിംറ്റംസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. പ്രത്യേകിച്ചും IgE mediated ആയിട്ടുള്ള പല ഹൈപ്പർ സെൻസിറ്റിവിറ്റി റിയാക്ഷനും ഇതുകൊണ്ട് നമുക്ക് സാധിക്കും. അതിനുള്ള മാർഗമാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന് അലർജിക് ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് ആദ്യമേ കണ്ടുപിടിച്ചെടുക്കുകയാണ്. അതിന് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തെന്നാൽ മാത്രം പോരാ, അതിൽ നമ്മൾ സ്കിന്നിൽ റിയാക്ഷൻ നോക്കി മനസ്സിലാക്കുന്ന ഒരു ടെസ്റ്റുണ്ട്, allergic skin prick test, SPT എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. അതിൽ നമ്മൾ കോളം വരച്ച് ഓരോ തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും നമ്മൾ കോമണായിട്ട് കേരളക്കാർ ഉപയോഗിക്കുന്ന അരി, ഗോതമ്പ്, ഇറച്ചി, മുട്ട, പലതരത്തിലുള്ള മത്സ്യവിഭവങ്ങൾ, അതുപോലെ നമുക്ക് ചുറ്റുമുള്ള പലതരത്തിലുള്ള ചെടികൾ, അവയിൽ നിന്നുള്ള പൂമ്പൊടികൾ, ഫംഗസ് തന്നെ ഒരു 5-6 വെറൈറ്റി ഉണ്ടാവും, പൊടിയും പൊടിച്ചെള്ളുകളും അത് തന്നെ ഒരു 6-ഓ 7ഓ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു അടങ്ങിയിട്ടുള്ള 72 അലർജൻസിൻ്റെ ഒരു പാനലാണ് നമ്മളിതിൽ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അങ്ങനെ അത് വേദനിപ്പിക്കുന്ന ടെസ്റ്റുകളൊന്നുമല്ല. ഓരോ തുള്ളി ആൻറ്റിജൻ ഡ്രോപ്പ് ഒഴിച്ച് അതിലൊരു പോറൽ ഏൽപ്പിച്ച് 20 മിനിറ്റ് കൊണ്ട് അതിൻ്റെ റിയാക്ഷൻ നോക്കി മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു ടെസ്റ്റും കൺട്രോളും ഇടും. നോർമൽ സലൈനായിട്ടുള്ളൊരു ടെസ്റ്റും അതുപോലെ അതൊരു കൺട്രോളായിട്ടും ഹിസ്റ്റമിൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റും. അപ്പോൾ ഹിസ്റ്റമിൻ്റെ റിയാക്ഷനുമായിട്ടാണ് നമ്മളിതിനെ കമ്പയർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ കൃത്യമായിട്ട് അക്യുറേറ്റായിട്ട് അതിനെ കണ്ടുപിടിച്ചെടുത്ത് അതിനെ ഹൈപ്പർ സെൻസിറ്റിവിറ്റിയെ നമ്മൾ തുള്ളിമരുന്ന് വഴി ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുകയാണ്. പണ്ടൊക്കെ അത് ഇഞ്ചക്ഷൻ വഴിയായിരുന്നു ചെയ്തിരുന്നത്. ആഴ്ചയിൽ 2-ഓ 3-ഓ ഇഞ്ചക്ഷൻ എടുക്കുന്ന അല്പം വേദനാജനകമായ സംഗതി ആയതുകൊണ്ടും അത് ഹോസ്പിറ്റലിൽ ചെന്നെടുക്കേണ്ടതുമായിട്ടുള്ളതുകൊണ്ട് അത് അത്ര കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് നമുക്ക് ഇതിൻ്റെ തുള്ളി മരുന്നുകളായിട്ട് നാവിനടിയിൽ ഇറ്റിക്കാവുന്ന സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി ആയിട്ട് കൊടുക്കാം. അത് കൊച്ചു കുട്ടികൾക്ക് പോലും നമുക്ക് വീട്ടിലോട്ട് കൊടുത്തു വിടാം. അത് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ച് അത് ഉപയോഗിക്കാനുള്ളതേ ഉള്ളൂ. അത് നമ്മൾ 2 തുള്ളി, 4 തുള്ളി, 6 തുള്ളി ഇങ്ങനെ ഡോസ് കൂട്ടിക്കൂട്ടി കൊണ്ടുവന്ന് ഈ അലർജിയെ അങ്ങ് ഡീസെൻസിറ്റൈസ് ചെയ്തെടുക്കുന്ന പ്രക്രിയയാണ് ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനോടൊപ്പം നമ്മൾ മറ്റ് പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ എന്നറിയാനായിട്ട് ഉള്ള ബ്ലഡ് ടെസ്റ്റുകൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളിൽ ANA profile, anti neutrophilic antibody എന്ന് പറയുന്ന ഒരു സംഗതി നോക്കാറുണ്ട്. അതുപോലെ C ANCA, P ANCA, അതായത് ആൻറ്റി ന്യൂട്രോഫിലിക് സൈറ്റോപ്ലാസ്മിക് ആൻറ്റിബോഡീസ് എന്നാണ് ഈ അങ്ക എന്നുള്ളതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ ഇങ്ങനെയുള്ള പല കണ്ടീഷൻസും നമ്മൾ റൂൾ ഔട്ട് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ചെസ്റ്റ് എക്സ്റേ, വേണ്ടി വന്നാൽ CT scan, വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാന്. കാരണം പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളിലും കിഡ്നിക്ക് പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൽ ആകെ മൊത്തം ഇൻഫ്ലമേഷൻ, നീർക്കെട്ടുണ്ടാകാം. നമ്മുടെ ശരീരത്തിൽ കാലുകളിൽ പ്രത്യേകിച്ചും നീർക്കെട്ടുണ്ടാകാം, നീര് വെച്ച് മന്ത് പോലെ വീർത്തിരിക്കുന്ന കാലുകളുണ്ടാകാം. അപ്പം ഇങ്ങനെയുള്ള കണ്ടീഷൻസ് എല്ലാം നമ്മൾ ഇതിനോട് അനുബന്ധിച്ച് റൂൾ ഔട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസും ടെസ്റ്റുകളും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യാനും അതിന് ആവശ്യമായിട്ടുള്ള ഇമ്മ്യൂണോ മോഡുലേറ്ററി ഡ്രഗ്സ് കൊടുക്കുന്നത് വഴി ഇതിൻ്റെ പ്രോഗ്രസ് നമുക്ക് തടയുകയും സാധാരണമായിട്ടുള്ളൊരു ജീവിതം ഇങ്ങനെയുള്ള ആളുകൾക്ക് സാധ്യമാവുകയും ചെയ്യും. എന്നാൽ ഇത് കൃത്യമായിട്ട് നിർണ്ണയിക്കുകയും ട്രീറ്റ് ചെയ്യുകയും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ അസ്ഥികളുമൊക്കെ കൂടിപ്പോകുന്ന രീതിയിൽ ഒട്ടും അനങ്ങാനോ നടക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ഡെയിലി ലിവിങ് തന്നെ വളരെ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് ഇത് മാറിപ്പോവുകയും ചെയ്യാം എന്നുള്ളതാണ്. ശ്വാസകോശമൊക്കെ ഒരു സ്പോഞ്ച് പോലെയുള്ള ശ്വാസകോശം അത് ഒരു ഉണക്ക തേങ്ങ പോലെ ചുരുങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്ക് ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അനുബന്ധിച്ച് പോലും ഉണ്ടാകാം. RAILD എന്ന് പറയുന്ന rheumatoid arthritis associated interstitial lung disease എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടീഷൻസിനെ കുറിച്ച് നിങ്ങളുടെ അലർജി സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. ഒരു പൾമണോളജിസ്റ്റിനെ കണ്ട് ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റിയും ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ളവർ പ്രത്യേകമായിട്ട് നോക്കി അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൈക്കൊള്ളാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally, Sultan Bathery.